ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
നബിദിന റാലിക്ക് സ്വീകരണം നൽകി മധുരം വിതരണം ചെയ്ത് ക്ഷേത്രം ഭാരവാഹികൾ. നെന്മിനി റൗളത്തുൽ ഇസ്ലാം സംഘം സംഘടിപ്പിച്ച നബിദിന റാലിക്കാണ് നെന്മിനി അഖിലേശ്വരി ഭഗവതി ക്ഷേത്ര കമ്മിറ്റി സ്വീകരണമൊരുക്കി മധുരം വിതരണം ചെയ്തത്.
ഏകനാമല്ലാഹു, അപരമി പ്രപഞ്ചശില്പി നാഥനാമല്ലാഹു. ത്വാഹാനബി വേദം നാഥൻ നൽകിയ പുണ്യമിതാ, താജാ തനി റോജാ രാജ് തന്നൊരു താരമിതാ. ത്വാഹാനബി വേദം നാഥൻ നൽകിയ പുണ്യമിതാ, താജാ തനി റോജാ രാജ് തന്നൊരു താരമിതാ. ആദം മുതലന്ത്യം വരെയും ചൊല്ലാം സത്യമിതാ.
ഇവിടെ നിന്ന് കൊടുത്തു ഞാൻ തരാം. ഇവിടെ ക്ലിയർ ആയിട്ട്.
പട്ടിണി മാറ്റിയ സുഹൃത്ത് ജീവിതം തോന്നിക്കുന്ന സത്യമൊത്ത് ത്വാഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന.
സുരേന്ദ്രൻ മാട്ടാക്കട, ഉണ്ണി കാരപ്പള്ളി, രവി വെള്ളോടി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.